അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാന് മനുഷ്യ വിഭാഗത്തിനോടൊരു ചോദ്യം ചോദിക്കുകയാണ് അല്ലാഹു മനുഷ്യനിലെ ഒരു വിഭാഗത്തെ അള്ളാഹു പരിചയപ്പെടുത്തുകയാളോട് പറയുകയാ പറയുന്നു ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത മനുഷ്യരുണ്ടല്ലോ ആ മനുഷ്യരിൽ നിന്ന് ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ അവർ എന്നെ മറന്നുപോയവരാ എന്റെ അനുഗ്രഹം നന്ദി അവർ ഒരിക്കൽ പോലും എന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് വെക്കുകയാ എന്നിട്ട് പരിശുദ്ധമായ ഖുറാനിലൂടെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ അള്ളാഹു തന്നെ അല്ലാഹുതന്നെ അല്ലാഹുവിന്റെ ഖുറാൻ പറഞ്ഞതെങ്ങനെയാ അല്ല ചോദിക്കുന്നു മനുഷ്യ നിനക്ക് ഞാൻ രണ്ട് കണ്ണ് തന്നില്ലേ മനുഷ്യ ആ കണ്ണുകൊണ്ട് നീ എന്റെ അനുഗ്രഹങ്ങളിൽ ആസ്വാദനം ചെലുത്തുമ്പോൾ ആ അനുഗ്രഹങ്ങളിലൂടെ നീ എന്നെ കണ്ടെത്തിയവനാണോ എന്ന് അള്ളാവു ചോദിക്കുകയാ അല്ലാഹു ചോദിക്കുന്നു അലങ്ഹു നിനക്ക് ഞാൻ രണ്ട് കണ്ണ് തന്നില്ലേ എന്നിട്ട് റബ്ബ് വീണ്ടും ചോദിക്കുകയാണ് നിനക്ക് ഞാൻ ഒരു നാവ് തന്നില്ലേ ആ നാവ് കൊണ്ട് നീ വർത്തമാനം പറയുന്നില്ലേ നിന്റെ പ്രയാസങ്ങൾ മറ്റുള്ളവരോട് നീ പറയുന്നില്ലേ ആ നാവ് കൊണ്ട് റബ്ബാകുന്ന എനിക്ക് നീ തക്ബീറുകൾ ചൊല്ലിയിട്ടുണ്ടോ അല്ലാഹു ചോദിക്കുന്നു ആ നാവ് കൊണ്ട് നീ എന്നെ സ്മരിച്ചിട്ടുണ്ടോ നീ എന്നെ ഓർത്തി എന്നിട്ടല്ലാകോ പറയുന്നവ ശ നിനക്ക് ഞാൻ രണ്ട് ചുണ്ടുകൾ തന്നില്ലേ മനുഷ്യ അള്ളാഹുവിന്റെ ചോദ്യങ്ങളാണ് എത്രയോ അനുഗ്രഹങ്ങളാ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര നിസ്കരിച്ചാലാ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ തീർക്കാൻ സാധിക്കുന്നത് ആ കണ്ണെന്ന് പറഞ്ഞാൽ വല്ലാത്ത അനുഗ്രഹമാ കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയത്തോള് കണ്ണില്ലാത്തവർക്കേ കണ്ണിന്റെ വില അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ഉണ്ടല്ലോ അത് നമ്മുടെ കണ്ണിന്റെ അനുഗ്രഹങ്ങൾക്ക് പോലും മതിയാവുകയില്ല അതുകൊണ്ട് ആ കണ്ണുകൾ കൊണ്ട് പടച്ചതം പോരാനും കണ്ടെത്താൻ നമ്മൾ തയ്യാറാകണം അതുകൊണ്ടാണ് അള്ളാഹു പരിശുദ്ധമായ ഖുറാനിൽ പറഞ്ഞത് അള്ളാഹു ചോദിക്കുകയാണ് എല്ലാ വെള്ളിയാഴ്ച ാണ് സംവിധാനിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണേ എന്ന് പരിശുദ്ധമായ ഖുറ പറയുകയാ കാരണം എൻ്റെ ഒട്ടകത്തിന് വലിയ മഹത്വമുണ്ട് ഒട്ടകത്തിന് ധാരാളം അത്ഭുതങ്ങളുണ്ട് ഒട്ടകത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒട്ടകത്തിലൂടെ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ടല്ലേ മഹാനായ സാലിഹ് നബിയുടെ സമുദായത്തിന് അള്ളാഹു ഒട്ടകത്തെ ദൃഷ്ടാന്തമാക്കി കൊടുത്തത് സാലിഹ് നബിയുടെ സമുദായത്തിന് അള്ളാഹു ഒട്ടകത്തെ ദൃഷ്ടാന്തമാക്കി കൊടുത്തത് വലിയ സമൂഹമാണല്ലോ സാലിഹ് നബിയുടെ സമൂഹം വലിയ നിഷേധികളായിരുന്നു അവര് സാലിഹ് നബിയോട് പറഞ്ഞതെന്താ സാലിഹ് നബിയെ അങ്ങ് പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ആ കാണുന്ന പാറക്കെട്ടിൽ നിന്ന് ഒരു സുന്ദരിയായ ഒട്ടക കുട്ടിയെ തങ്ങൾ പുറപ്പെടുവിക്കണം പ്രവാചകനായ സാലിഹ് നബിക്കത് അത് നിസ്സാരമാണല്ലോ സാലിഹ് നബി കൈകൾ ഉയർത്തി ചെയ്യുകയാണ് അല്ലാ നിന്റെ ദൃഷ്ടാന്തം ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കണേ അല്ലാ സാലുഹ് സ്വീകരിക്കുകയാർഥനു സ്വീകരിക്കുകയാുന്ന ഒട്ടകത്തെ അല്ലാഹു പാറക്കെട്ടുകളുടെ ഇടയിലൂടെ കൊണ്ടുവന്നെങ്കിൽ അല്ല പറയുന്നു ഇലൽ നിങ്ങൾ പഠിക്കണമെന്ന് പറയുകയാണ് എന്നിട്ട് വീണ്ടും അല്ലാഹു പറയുക നിന്റെ മുന്നിലുള്ള ആകാശത്തിലേക്ക് നീ ഒന്ന് ആ ആകാശത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ് മിന്നെ പറയുന്ന മേഘങ്ങളിൽ അത്ഭുതങ്ങളുണ്ട് മിന്നി തിളങ്ങുന്ന നക്ഷത്രങ്ങളിൽ അത്ഭുതമുണ്ട് രാവും പകലുമായി മറഞ്ഞു പോകുന്ന സൂര്യനിൽ അത്ഭുതമുണ്ട് ഇതിനെല്ലാം പടച്ച റബ്ബ് നീ മറന്നു പോകല്ലേ എന്ന് പരിശുദ്ധമായ കുറു അള്ള പറയുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ മനുഷ്യനു വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുകയാ ആ കണ്ണുകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം ഒരിക്കലും അള്ളാഹു പറഞ്ഞ ഒരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകരുത് ഇന്നൽ ഇൻസാനലി അള്ളാഹുവിനെ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് എതിര് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാകാൻ നമ്മൾ പാടില്ല അള്ളാഹു മനസ്സിലാക്കാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനെ നമ്മൾ സുജോത് ചെയ്യണം ആത്മാർത്ഥമായി നമ്മൾ സുജോത് ചെയ്യണം കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ പാഴാക്കി കളയാതെ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്ന് നമ്മൾ നമ്മൾസ്കാരത്തിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ ഭവനങ്ങളിലേക്ക് നമ്മൾ ചെന്നിട്ട് അള്ളാഹുവിന് നമ്മൾ സുജൂത ചെയ്യണം